നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകത്തിലെ അപകട ദിവസം തന്നെ വാഹനം വെള്ളത്തിലുണ്ടാകും എന്ന് കർണാടക ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ്. അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം രംഗത്തിറങ്ങിയ സൈന്യവും അതുതന്നെ പറഞ്ഞു. പക്ഷേ കേരള മാപ്രകളും കേരളത്തിൽ നിന്നുള്ള സ്വയം പ്രഖ്യാപിത ജീവൻ രക്ഷാപ്രവർത്തകരും സമ്മതിച്ചില്ല. അപകടത്തിൽപ്പെട്ട ആളിൻ്റെ കുടുംബമാവട്ടെ ഈ സമയം രാഷ്ട്രീയ മുതലെടുപ്പിനും ഇന്ത്യൻ സൈന്യത്തോടുള്ള വിദ്വേഷ പ്രചരണം നടത്താനുമാണ് കൂടുതലും ശ്രമിച്ചത്. കുന്നിലോ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്തോ ലോറിയില്ല എന്ന നിലപാടാണ് കർണാടക തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നെത്തിയ സ്വയം പ്രഖ്യാപിത ജീവൻ രക്ഷാ പ്രവർത്തകരടക്കം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് തന്നെ ലോറി ഉണ്ടെന്ന് ഉറച്ചു നിന്നു. ഇത്തരം നീക്കം കർണാടക സർക്കാരിനെയും രക്ഷാപ്രവർത്തകരെയും സമ്മർദ്ദത്തിലാക്കി. പുഴയിലേക്കുള്ള അന്വേഷണം വൈകിയതിനുള്ള പല കാരണങ്ങളിലൊന്ന് ഇതുകൂടിയാണ്. രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരച്ചിൽ ഇത്രയും വൈകിപ്പിച്ചതിൽ കേരള മാപ്രകൾക്കും വണ്ടിയുടെ ഉടമയ്ക്കും സ്വയം പ്രഖ്യാപിത ജീവൻ രക്ഷാപ്രവർത്തകർക്കും പങ്കുണ്ട്. ഇനിയെങ്കിലും കേരളത്തിൽ നിന്നുള്ള മാപ്രകളെ ഒരു കാര്യത്തിലും അടുപ്പിക്കാതിരിക്കുക. സ്വയം പ്രഖ്യാപിത ജീവൻ രക്ഷകരെന്ന് പറയുന്നവരെയോ ഇതുപോലുള്ള അപകട സ്ഥലങ്ങളുടെ പരിസരത്ത് പോലും കയറ്റരുത്. രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരച്ചിൽ നടത്താൻ വൈദഗ്ധ്യമുള്ള ഏജൻസികൾ, പ്രൊഫഷണൽ പരിശീലനം നേടിയവരെ മാത്രം ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുക. സംഭവ സ്ഥലത്തിൻ്റെ അഞ്ച് കിലോമീറ്റർ അകലെയെങ്കിലും വെച്ച് മാപ്രകളെ തടയുക. വ്യാജവാർത്ത കൊടുത്താൽ തൂക്കിയെടുത്ത് അകത്തിടുക. അതേസമയം ഈ ദുരന്തം നേരിടുന്നതിൽ കർണാടകയുടെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ഇനി അത് ആവർത്തിച്ചുകൂടാ. ഉണ്ടായ വീഴ്ചകൾ മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു ദേശീയ നയം തന്നെ നിയമമാക്കി കൊണ്ടുവരേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ഇടപെടലൊക്കെ നടത്തുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ജിതിൻ കെ ജേക്കബ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റാണ് ഞാനിപ്പോൾ വായിച്ചത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷേ ഞാനും നിങ്ങളുമൊക്കെ അടങ്ങുന്ന ആളുകൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഇത്തരം അത്യാഹിതങ്ങൾ അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ നടക്കുന്ന അതിൻ്റെ ചുറ്റളവിൽ ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും ഒരൊറ്റ മാധ്യമപ്രവർത്തകനെ പോലും കടത്തിവിടരുത് എന്നത്. കാരണം കേരളത്തിൽ നമ്മൾ എത്രയോ കാലമായിട്ട് കാണുന്നത് ഇവർ ചെയ്യുന്നതൊന്നും മാധ്യമപ്രവർത്തനമല്ല, വെടക്കാക്കി തനിക്കാക്കുക എന്ന നയം മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ഏത് ദുരന്തത്തിലും അവർക്കെങ്ങനെയെങ്കിലും നേട്ടമുണ്ടാക്കാമോ, റേറ്റിംഗ് കൂട്ടാമോ, വ്യൂസ് കൂട്ടാമോ എന്ന ചിന്ത മാത്രമാണ്.